Weapons കിടിലം പടം. ക്ലൈമാക്സിൽ എന്താ നടക്കുന്നത് നമുക്കൊരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുമെങ്കിൽ ഇതിനെ എടുത്തിരിക്കുന്ന ഒരു രീതിയുണ്ട്, ഒരു നറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. പല ആളുകളുടെ പേഴ്സ്പെക്റ്റീവിൽ, പല ആളുകളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ, പല ആളുകൾക്ക് സംഭവിച്ച അനുഭവങ്ങളുടെ ഒരു നരേഷൻ രീതിയിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഒരു റീല് കണ്ടതിലൂടെയാണ് ഞാൻ ഈ ഒരു സിനിമ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു രാത്രിയിൽ 2:16-17 സമയത്ത് ഒരു നാട്ടിലെ കുട്ടികളെല്ലാവരും കൂടെ ഇറങ്ങി ഓടുകയാണ്, പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. പിന്നെ ആ കുട്ടികളെ ആരും കാണുന്നില്ല. ഒരു 20ഓളം വരുന്ന കുട്ടികളെ കാണുന്നില്ല. ഇതാണ് സിനിമയുടെ ഒരു കോർ സംഭവം. ആ കുട്ടികൾ എങ്ങോട്ട് പോയി, കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്, കുട്ടികൾ ഇപ്പോൾ എവിടെയുണ്ട്, മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് സിനിമയുടെ മെയിൻ പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ കഥയിലേക്ക് വരുന്ന ജസ്റ്റിൻ ഗാൻഡി എന്ന് പറഞ്ഞ ഒരു ടീച്ചറുണ്ട്. അപ്പോൾ ഈ ടീച്ചറുടെ ക്ലാസ്സിലാണ് ഈ പറയുന്ന എല്ലാ കുട്ടികളും ഉള്ളത്. ടീച്ചർ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ആകെ ഒറ്റ കുട്ടി മാത്രമേ ഉള്ളൂ അവിടെ. ബാക്കിയുള്ള 17 കുട്ടികളും, ക്ലാസ്സിലുള്ള 17 കുട്ടികളും ഡിസപ്പിയർഡ് ആവുന്നു. അപ്പോൾ അതിലൊറ്റ കുട്ടി മാത്രമേ ഉള്ളൂ, അലക്സ് എന്ന് പറയുന്ന ഒരൊറ്റ കുട്ടി മാത്രമേ ഉള്ളൂ അവിടെ പ്രസൻ്റ് ആയിട്ടുള്ളൂ. ആ കുട്ടിയാണെങ്കിൽ പോലീസുകാരെല്ലാവരും ചോദ്യം ചെയ്യുന്നു, എന്താണ് സംഭവിച്ചത്, ഈ ടീച്ചറെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. ഈ ടീച്ചറുടെ ക്ലാസ്സിലുള്ള കുട്ടികളാണ് രാത്രി 2:15 ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. അപ്പോൾ വീടുകളിലെ CCTV ക്യാമറകളിലും പുറത്തുള്ള CCTV ക്യാമറകളിലൊക്കെ കുട്ടികളിങ്ങനെ ഓടുന്നുണ്ട്. കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ദിഗംബരൻ ഓടില്ലേ, അതേപോലെയാണ് ഈ കുട്ടികൾ ഇങ്ങനെ ഓടുന്നത്. എന്തോ ഒരു പരകായ പ്രവേശം ഇവരുടെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഇവരിങ്ങനെ ഓടുന്നത്. ആ ഓട്ടം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ദിഗംബരനെയാണ് ഓർമ്മ വന്നത്. ശരിക്കും അങ്ങനെയാണ് സിനിമയിൽ ഉള്ള ഒരുവിധ ക്യാരക്ടേഴ്സൊക്കെ ഓടുന്നത്. അങ്ങനെ പോലീസുകാരും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, കിട്ടുന്നില്ല, കുട്ടികളെ കിട്ടുന്നില്ല. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഈ ടീച്ചറുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്, ടീച്ചറുടെ കഥയിലേക്കാണ് വരുന്നത്. ടീച്ചർ ഈ കാര്യത്തിൽ നിരപരാധിയാണ്. ടീച്ചറെ ആ നാട്ടിലുള്ള എല്ലാവരും, ആ കുട്ടികളുടെ പാരൻസിന് എല്ലാവരും ആ ടീച്ചറെയാണ് കുറ്റം പറയുന്നത്. ആ ടീച്ചർ എന്തോ കുട്ടികളെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ കുട്ടികൾ ഇറങ്ങിപ്പോയത്. ആ ടീച്ചർ ഒരു വിച്ചാണെന്ന് വരെ, മന്ത്രവാദിയാണെന്ന് വരെ അവർ പറഞ്ഞു വരുത്തുന്നുണ്ട്. അങ്ങനെ ജോഷ് ബ്രോസ്ലിൻ അവതരിപ്പിക്കുന്ന, നമ്മുടെ താനോസ് അവതരിപ്പിക്കുന്ന ആർസർ എന്നൊരു കഥാപാത്രം ഈ ഒരു സിനിമയുണ്ട്. അദ്ദേഹം ഒരു ഇങ്ങനെ കാണാതായ ഒരു കുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ ഇയാളും ഒരു പാരലലി തൻ്റെ മകൻ എങ്ങോട്ട് പോയി എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു കള്ളനുണ്ട്, ഇതിലൊരു പോലീസുകാരനുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പോയിന്റ് ഓഫ് വ്യൂവിൽ പല കഥകളായിട്ട് ഈ കുട്ടികളെ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതാണ് ഈ സിനിമ. അതൊരു കിടിലൻ എന്താ പറയുക സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന രീതി, അതായത് പല സിറ്റുവേഷനിലും നമ്മളുടെ കൂടെ വരുന്ന പല ആളുകളുടെയും കഥ വരുന്ന സമയത്ത് അത് നമ്മളും ഉണ്ട്, നമ്മളും അതിലൊരു ക്യാരക്ടറായിട്ട് മാറുകയാണ്. അങ്ങനെ പല സെക്ഷൻസുകളായിട്ടാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇതിൻ്റെ അവസാനത്തേക്ക് വരുമ്പോഴാണ്, അതെ അവസാനമല്ല, ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അലക്സ് എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ്റെ കഥയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെയാണ് സംഭവിച്ചത്, ഇനി ഇവരെങ്ങനെ തിരിച്ചു കൊണ്ടുവരും, ആ കുട്ടികളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ് പിന്നീടുള്ള ഒരു കാര്യം. കുട്ടികൾ എവിടെയാണെന്നുള്ളതൊക്കെ ഒരു മിസ്റ്ററിയാണ്. ഇത് പ്രേതമല്ല, ഞാൻ പറഞ്ഞ പോലെ പരകായ പ്രവേശമാണ് ഇത്. ഒരു മന്ത്രവാദി അല്ലെങ്കിൽ ഒരു മന്ത്രവാദിനി വന്നിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അതെന്താണ്, അത് ആരാണ് ആ മന്ത്രവാദി എന്നും ആ കുട്ടികൾ എങ്ങോട്ടാണ് രാത്രി പോകുന്നതെന്നും കുട്ടികളെ എന്തിനാണ് യൂസ് ചെയ്യുന്നത്. കുട്ടികൾ മാത്രമല്ല, അതിലൊരു പ്രിൻസിപ്പളുടെ ഒരു സ്റ്റോറി തന്നെ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കുട്ടികൾ എന്തിനാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഈ കുട്ടികളെ ചെയ്തത് എന്നുള്ളത് പ്രിൻസിപ്പളിന് ആ ഒരു പരകായ പ്രവേശം വരുന്ന സമയത്താണ് നമ്മൾ ഓഡിയൻസിന് മനസ്സിലാവും ഇതെങ്ങനെയാണ് ചെയ്തത്, ഇതാരാണ് ചെയ്തത്, ഇതിനെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇയാളൊരു വെപ്പണായിട്ട് ഉപയോഗിക്കുകയാണ്, അപ്പോൾ ആ കുട്ടികളെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ ഈ സിനിമയുടെ ഒരു അവസാനത്തെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. കിടിലൻ സിനിമയാണ്. ഞാൻ ഹൈലി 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 റെക്കമെൻഡ് ചെയ്യുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും കാണുക. വർത്ത് വാച്ചാണ്, സൂപ്പർ സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷം, അതിൻ്റെ ഒരു ഗോസ്റ്റ് വരിക, പ്രേതം വന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് പോവുക, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇതിൻ്റെ ഒരു പ്ലോട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു പേടിപ്പെടുത്തുന്ന ഹൊറർ മൂഡെന്ന് പറയുന്നത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.